നമസ്കാരം. അമേരിക്കൻ സർക്കാർ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയതോടുകൂടി എച്ച് വൺ ബി വിസയ്ക്ക് ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള കുറവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുണ്ടായ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. എച്ച് വൺ ബി വിസകൾക്ക് വലിയ തോതിലുള്ള ഫീസ് നിരക്ക് ഏർപ്പെടുത്തിയും മറ്റു ഒരുപാട് പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് അമേരിക്കൻ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു. ഇതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത്രയും താണ അവസ്ഥയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള I T കമ്പനികൾക്ക് പോകേണ്ടി വന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന അതേസമയം അമേരിക്കയിൽ ആസ്ഥാനമായിട്ടുള്ള ആപ്പിൾ ഉൾപ്പെടെയുള്ള നാലോളം കമ്പനികൾ, ഗൂഗിൾ ഉൾപ്പെടെയുള്ള കമ്പനികളൊക്കെ തന്നെ ഇപ്പോഴും എച്ച് വൺ ബി വിസകൾ ധാരാളമായി അനുവദിക്കുന്ന കാര്യത്തിൽ, അതിൻ്റെ അപേക്ഷകൾ സമർപ്പിക്കുന്ന കാര്യത്തിൽ മുന്നിൽ തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇന്ത്യക്കാരുടെ കമ്പനികളിൽ ടാറ്റ കൺസൾട്ടൻസി സർവീസ് മാത്രമാണ് ഇപ്പോഴും ധാരാളം ജീവനക്കാരുടെ എച്ച് വൺ ബി അപേക്ഷകൾ നൽകുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി തദ്ദേശീയരെ ജോലി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം. അനധികൃത കുടിയേറ്റക്കാർ മാത്രമല്ല, നേരായ രീതിയിൽ അമേരിക്കയിലേക്ക് എത്തുന്ന ആളുകളെയൊക്കെ തന്നെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് ട്രംപിൻ്റെ പരിഷ്കാരങ്ങൾ മാറിയതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. മാത്രമല്ല, അമേരിക്കയുടെ I T മേഖലയിലെ ഏറ്റവും അധികം ജീവനക്കാർ ജോലി ചെയ്യുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നെത്തിയ അതിവിദഗ്ധരായ ജീവനക്കാരാണ്. അമേരിക്കക്കാർ തന്നെ ഈ ജോലിയിൽ നിയമിക്കണമെങ്കിൽ അവിടെയുള്ള ഇതിന് തുല്യമായ യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യതയും ജോലി പരിചയമുള്ള ആളുകളെ വേണം നിയോഗിക്കാൻ. പക്ഷേ അതിന് ആവശ്യമായ ആളുകളെ അമേരിക്കയിൽ ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് പല വൻകിട I T കമ്പനികളും ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമേരിക്കക്കാരന് കൊടുക്കുന്നത് പോലുള്ള ശമ്പളം കൊടുക്കേണ്ടതുമില്ല. മാത്രമല്ല, അവർ അവരുടെ ജോലിക്കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യതയും മിടുക്കും സാമർഥ്യമൊക്കെ കാട്ടുന്ന ആളുകളാണെന്നാണ് ഈ I T കമ്പനികൾ തലപ്പത്തിരിക്കുന്നവരുടെയൊക്കെ തന്നെ അവരുടെ ഒരു ധാരണ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ വലിയ തോതിൽ ഇടിവുണ്ടായത് I T വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് കരുതപ്പെടുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലെ ഏഴ് മുൻനിര I T കമ്പനികൾ നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പുതിയ എച്ച് വൺ ബി അംഗീകാരങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഏകദേശം പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് അംഗീകാരങ്ങളിൽ നിന്നും എഴുപത് ശതമാനം കുറവും രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കാൾ മുപ്പത്തേഴ് ശതമാനം കുറവുമാണിതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇത്തരത്തിൽ ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയോടുകൂടി സ്ഥാപനങ്ങൾ ഈ അപേക്ഷകൾ സമർപ്പിക്കുന്നതിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും അമേരിക്കയിലേക്കുള്ള തൊഴിലപേക്ഷകരുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള വർധനവാണ് ഇപ്പോഴും രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അമേരിക്കയിലെ വൻകിട കമ്പനികളിലൊക്കെ തന്നെ ഏറ്റവും അധികം ജോലി ചെയ്യുന്നതും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ തന്നെയാണ്. മാത്രമല്ല, ഇനി മുതൽ എച്ച് വൺ ബി അപേക്ഷകരും അവരുടെ ആശ്രിതരും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരസ്യപ്പെടുത്തണമെന്നുള്ളതാണ് പുതിയൊരു അവസ്ഥ. അത് പരിശോധിച്ചതിലൂടെ മാത്രമേ ഇനി മുതൽ ഇവർക്ക് വിസ ലഭിക്കുന്നതിനുള്ള അന്തിമ അംഗീകാരം നൽകുകയുള്ളൂ എന്നുള്ളതാണ് അമേരിക്കയുടെ മറ്റൊരു നീക്കം. ഇത് ഈ വരുന്ന ഇത് അമേരിക്കയിലേക്ക് കടന്നു വരുന്ന ആളുകളെക്കുറിച്ചുള്ള അവരുടെ പശ്ചാത്തലം, അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ ഇതേറെ സഹായകരമാകും എന്നാണ് അമേരിക്ക കരുതുന്നത്. ഇതൊക്കെ തന്നെ ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത് എങ്കിൽ പോലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഉയർച്ചയാണ് തൻ്റെ ലക്ഷ്യമെന്നും അതിനായി പരമാവധി അമേരിക്കക്കാരെ പ്രോത്സാഹിപ്പിക്കണമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കർശനമായ വ്യവസ്ഥകളോടെ ഏർപ്പെടുത്തിയത്. ഇതുകൂടാതെ നേരത്തെ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾക്ക് ഇരട്ട നികുതി ഏർപ്പെടുത്തിയും ട്രംപ് ശരിക്കും വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എന്ന് എത്തിച്ചിരുന്നു. റഷ്യ അമേരിക്ക ബന്ധം ഉലഞ്ഞത് ഇന്ത്യയും ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന വിഷയത്തിലൊക്കെ തന്നെ ട്രംപിന് വല്ലാത്ത ദേഷ്യവും പകയുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ആത്യന്തികമായി ഒരുപക്ഷെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളുടെ കാര്യത്തിലൊക്കെ തന്നെ ട്രംപ് സ്വീകരിക്കുന്ന പ്രതികാര നടപടികളെന്ന് കരുതേണ്ടി വരും. പക്ഷേ എന്നാൽ ഇതൊക്കെ തന്നെ അമേരിക്കയിലെ വ്യവസായത്തെ ആയിരിക്കും ബാധിക്കുക എന്നുള്ള കാര്യം മാത്രം ട്രംപ് എന്തുകൊണ്ട് ഓർക്കുന്നില്ല എന്നാണ് അവിടെയുള്ള വിദഗ്ധർ ഇപ്പോഴും ചോദിക്കുന്നത്. ഏതായാലും ഈ വിസ അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ, അത് നിരസിക്കുന്നവരുടെ എണ്ണത്തിലൊക്കെ ഉണ്ടാകുന്ന ഈ വലിയ തോതിലുള്ള ഈ ഒരു കുറവ് ഇത് ഭാവിയിൽ അമേരിക്കയ്ക്കും ഒരു പരിധിവരെ ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് അവസരം തേടിയിരിക്കുന്ന ആളുകൾക്ക് തന്നെ ദോഷകരമായി മാറുമെങ്കിൽ പോലും നിലവിൽ അമേരിക്കയിൽ ഗ്രീൻ കാർഡിനെ അപേക്ഷിച്ച് അവിടെ കഴിയുന്ന പല ആളുകൾക്കും പെട്ടെന്ന് അത് കിട്ടാനുള്ള ഒരു സാധ്യത ഇതിലൂടെ തെളിയുന്നു എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.